ദിവസം മുന്നേ വള്ളം കയറ്റെന്ന് പറഞ്ഞു. പക്ഷേ പള്ളാത്തുരുത്തിക്ക് ഒരു ടീമുണ്ട്, വള്ളം കയറ്റാനും ഒരുക്കാനും എവിടെ പോരായ്മയുണ്ട്, സെക്രട്ടറിയും പ്രസിഡന്റും അല്ല, അവർ പറയുന്ന കാര്യങ്ങൾ എവിടാണ് പോരായ്മകൾ തേടി നടക്കുന്ന ഞങ്ങളുടെ കൂട്ടത്തിലെ കമ്മിറ്റി അംഗങ്ങളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം പള്ളാത്തുരുത്തി. ആ പോരായ്മ ഞങ്ങൾ മനസ്സിലാക്കി പത്ത് ദിവസം മുന്നേ വള്ളം കയറ്റാൻ തീരുമാനിക്കുകയും ചെയ്ത് എന്തോ ഇതായിട്ട് വയനാട്ടിലെ ദുരന്തം നമ്മളെ ഇതാക്കി വള്ളംകളി മാറ്റി വെച്ച്. പിന്നെ ഒരിക്കലും വള്ളംകളി നടക്കുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ ജലോത്സവ ലോകം എല്ലാവരും കൂടെ ഒന്നിച്ച് പിടിച്ച് വള്ളംകളി നടത്തി. നമ്മുടെ വള്ളം പണിത് മിടുക്കനായിട്ട് ഇറങ്ങി ഏറ്റവും കൂടുതൽ റെക്കോർഡ് ടൈമിൽ നെഹ്റു ട്രോഫിയിൽ ഹീറ്റ്സിൽ മത്സരിച്ച് വിജയം വരിച്ച വള്ളമാണ് Karichal വള്ളം എന്ന് അഭിമാനിക്കാൻ വേണ്ടി, Karichal ചുണ്ടന് വേണ്ടി അഭിമാനിക്കാൻ വേണ്ടി ഇന്ന് പറയാണ് കാരിച്ചാലിന്റെ നേട്ടവും ഇന്ന് ഇരിക്കുന്ന ഭരണസമിതിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് പറയാനുള്ളത് ശ്രീമാൻ ക്യാപ്റ്റൻ നമ്മുടെ പ്രസാദ് ചേട്ടൻ. അത് എന്ത് ഇപ്പൊ സെക്രട്ടറി സെക്രട്ടറി ഞാൻ ഒരിക്കലും വിളിക്കാറില്ല ഒരു കാര്യത്തിനും, അങ്ങനെ ഇതല്ല, ഏറ്റവും കൂടുതൽ അടുപ്പം പ്രസാദേട്ടനാണ്. എന്ത് കാര്യം വിളിച്ചു പറഞ്ഞാലും പുള്ളി അത് കൃത്യമായിട്ട് ചേരും. പിന്നെ എനിക്ക് ഏറ്റവും അടുപ്പമുള്ള കാ കാർത്തിക്, കൊച്ചുമോൻ, അങ്ങനെയുള്ള കുറച്ച് വ്യക്തിത്വങ്ങളുണ്ട്. എല്ലാവരും എനിക്ക് അറിയാമെങ്കിലും ഏറ്റവും കൂടുതൽ എന്ത് കാര്യം വിളിച്ചു പറഞ്ഞാലും കൃത്യമായിട്ട് ചെയ്തു തരുന്ന, ഭരണസമിതിയുടെ ഉള്ളിൽ നിന്ന് ചെയ്തു തരുന്ന ആൾക്കാരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അവരെ ഞാൻ ഇന്ന് ഓർക്കുന്നു. എന്നിരുന്നാലും പള്ളാത്തുരുത്തി പറഞ്ഞ വാക്കുകൾ ഇന്ന് സ്മരണയോടെ ഞങ്ങൾ ഓർക്കുന്നു. ഈ Karichal നമ്മുടെ അതുമല്ല ഈ പള്ളാത്തുരുത്തിയുടെ വിജയം ഇവിടെ നേടിത്തരാൻ വേണ്ടി കാരിച്ചാലിന്റെ കരക്കാരായ നമ്മുടെ ചുണക്കുട്ടന്മാരായ അനൂപ് Karichal, സിജിൻ Karichal, ഗ്ലിൻഡോ Karichal, ധനീഷ് വെള്ളംകുളങ്ങര അവരുടെയൊക്കെ പ്രയത്നം കൂടെ കൂടിയാണ് നമ്മുടെ ഈ വിജയം ഉണ്ടായിരിക്കുന്നത്. എന്നിരുന്നാലും ഇങ്ങനൊരു സ്വീകരണ പരിപാടി നടത്തിയ Karichal വള്ളസമിതിക്കും ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വള്ളം നീറ്റിലിറക്കിയപ്പോഴും ഇപ്പോഴും ഒരു ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ വഞ്ചിപ്പാട്ടിൻ്റെ ഗുരുനാഥൻ കൂടിയായ ഗീതാദാസ് സാറിനെ ആറന്മുളയുടെ പ്രതീകമായ അദ്ദേഹത്തിനെ ആദരപൂർവ്വം രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. Karichal വള്ളം ജലോത്സവ പ്രേമികളുടെ മനസ്സിലെ ചങ്കിന് ചങ്കാണ്. അതുപോലെ പള്ളാത്തുരുത്തി. കാര്യം ഞങ്ങളൊക്കെ ആറന്മുളക്കാരാണെങ്കിലും പടിഞ്ഞാറൻ വള്ളംകളി ഞങ്ങളുടെ മനസ്സിൽ പതിഞ്ഞത് Karichal വള്ളവും അതുപോലെ പള്ളാത്തുരുത്തി ക്ലബ്ബും ഒക്കെയാണ്. അവരെ ഞങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഞങ്ങൾക്ക് മാറ്റി നിർത്താൻ സാധിക്കത്തില്ല. ഈ Karichal വള്ളം ഇവിടെ പുതിയതായിട്ട് അത് പുതുക്കി പണിത സമയത്ത് ചേട്ടൻ ഇതുപോലെ എന്നെ വിളിച്ചു പറഞ്ഞു, ശ്രീകുമാരൻ തമ്പി സാറിനെ സ്വീകരിക്കാനായിട്ട് നിങ്ങൾ വരണം, ആറന്മുള ശൈലിയിൽ പാട്ട് പാടണമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്ന് അന്ന് സാറിനെ ഇവിടെ വെച്ചായിരുന്നു സ്റ്റേജ് പിന്നെ പാടി സ്വീകരിച്ചു. അതിനുശേഷം ഇന്നലെ വിളിച്ചിട്ടാണ് ഇതുപോലൊരു സ്വീകരണം ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളതിന് സമയം കണ്ടെത്തി ഇവിടെ വരാൻ സാധിച്ചു. ഭഗവാന്റെ നാമധേയത്തിൽ നാലുവരി പാട്ട് പാടുവാനും ഇതിൻ്റെ എല്ലാം വിജയത്തിൽ ഞങ്ങൾക്കും ഒരു പങ്കുണ്ടെന്നുള്ള ഒരു വിശ്വാസത്തിൽ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അവരെ ആദരിക്കുക, അവർക്ക് നീ വാടാ, നീ വായി.
അത് മൂന്ന് വർഷം നമ്മുടെ കാരിച്ച വള്ളത്തിന് ഇത്രത്തോളം വിജയം സമ്മാനം നൽകിയ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ ആദരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞകാല സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്ന ഇപ്പോൾ കമ്മിറ്റി അംഗമായ ശ്രീ റോബിൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചു. ആരാ ഇത് വാങ്ങുന്നത്?
ഇങ്ങോട്ട് പറഞ്ഞേ.
ഒരു വാക്ക് ഞാനൊന്ന് പറഞ്ഞ ശേഷം കൊടുക്കാം.
പി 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 ആ പറഞ്ഞു.
ഈ പറഞ്ഞ പോലെ പള്ളാത്തുരുത്തി വളരെ മിന്നുന്ന ഒരു ജയം നേടിയിട്ടാണ് Karichal കരയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. ഈ അവസരത്തിൽ അവർക്ക് കൊടുക്കുന്ന ഈ സ്വീകരണം ഒരുപക്ഷെ അവരുടെ വിജയത്തിന് അനുയോജ്യമായ ഒരു സ്വീകരണമാണെന്ന് വ്യക്തിപരമായി ഞാൻ കരുതുന്നില്ല. പക്ഷേ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ സ്വീകരിക്കാൻ സാധിക്കുന്നുള്ളൂ. എങ്കിലും ഞങ്ങൾ അങ്ങേയറ്റം സന്തുഷ്ടരാണ്, വളരെ സന്തോഷവാന്മാരാണ്. ഇവിടെ പ്രസംഗത്തിൽ പരാമർശിച്ചതുപോലെ പള്ളാത്തുരുത്തിയുമായിട്ടുള്ള എൻ്റെ വ്യക്തിപരമായ ബന്ധം ആദ്യം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വള്ളമെടുക്കുമ്പോഴാണ്. പക്ഷെ അത് ഞെട്ടിക്കുന്ന ഒരു സ്ഫോടനാത്മകമായ ഒരു അനുഭവമായിട്ട് ഉണ്ണികൃഷ്ണൻ്റെ അരിപ്പാട്ടുള്ള ആ ഒരു മുറിയിൽ വെച്ച് പള്ളാത്തുരുത്തി പിൻവാങ്ങുന്നു. അക്ഷരാർത്ഥത്തിൽ ഞാനും അന്നത്തെ പ്രസിഡന്റും ഒക്കെ തന്നെ വേർത്തു പോകുന്ന ഒരു സന്ദർഭമായിരുന്നു. അവിടെ വെച്ച് പള്ളാത്തുരുത്തി ഒരു വാക്ക് പറഞ്ഞിരുന്നു, എന്നെങ്കിലും Karichal വള്ളം എടുത്തിരിക്കും. പക്ഷേ ഇത് വള്ളംകളിയിലെ വാക്കാണ്, അതിനെപ്പറ്റി എനിക്ക് വലിയ പൂർണ്ണമായി ഞാനത് വിശ്വസിച്ചിരുന്നില്ല. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി അവരോട് എത്തുകയും ഈ Karichal വള്ള പെരയ്ക്കകത്ത് വെച്ച് അവരൊരു വാക്ക് വന്നു പറഞ്ഞിരുന്നു, ഞങ്ങൾ തിരിച്ചു വരുന്നത് നെഹ്റു ട്രോഫിയും സി ബി എൽ ട്രോഫിയുമായിട്ടായിരിക്കുമെന്ന്. ആ വാക്കും പള്ളാത്തുരുത്തി പാലിച്ചിരിക്കുന്നു. അപ്പം ഇന്ന് ജലോത്സവ ലോകത്ത് പറഞ്ഞ വാക്ക് പാലിക്കുന്ന ഒരു ബോട്ട്സ് ക്ലബ്ബായിട്ട്, ഒരേ ഒരു ബോട്ട്സ് ക്ലബ്ബായിട്ട് പള്ളാത്തുരുത്തി ബോട്ട്സ് ക്ലബ്ബ് മാറിയിരിക്കുന്നു എന്നുള്ളത് ഞാൻ വളരെ സന്തോഷപൂർവ്വം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ജലോത്സവ യാത്രയിൽ നമുക്കൊന്ന് രണ്ട് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിനെ നമ്മൾ കാണാതെ പോകാൻ സാധിക്കത്തില്ല. എങ്കിലും ഈ യാത്രയിലെ നിർണായകമായ രണ്ട് വിജയങ്ങളെന്ന് പറയുന്നത് നെഹ്റു ട്രോഫിയാണ് ഒന്നാമത്തേത്. ആ നെഹ്റു ട്രോഫി നമുക്ക് നേടിയാൻ നേടാൻ സാധിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഇവിടെ നടക്കത്തില്ലായിരുന്നു. ആ നെഹ്റു ട്രോഫി ആധികാരികമായിട്ട് തന്നെ മൈക്രോ സെക്കൻഡിന്റെ വിജയമാണെങ്കിലും തന്നെ ആർക്കും ചോദ്യം ചെയ്യാൻ പെടാത്ത രീതിയിൽ ഒരു വിജയം നേടാൻ സാധിച്ചു. പിന്നീട് എനിക്ക് കാണാൻ സാധിച്ചിരിക്കുന്ന ഒരു വിജയമെന്ന് പറയുന്നത് കായംകുളത്താണ്. ഏതാണ്ട് കമന്റേറ്റർമാർ വരെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിപ്പിട്ട ഒരു ചുണ്ടൻ വള്ളം അവസാനത്തെ ഇരുന്നൂറ് മീറ്ററിൽ ഏതാണ്ട് അരവള്ളപ്പാടിന് വിജയിപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും സി ബി എൽ ട്രോഫി ഉറപ്പാക്കാൻ പള്ളാത്തുരുത്തിക്ക് സാധിച്ചു. ഇത് രണ്ടും രണ്ടും നാഴികക്കല്ലായിട്ട് ഈ ജലോത്സവത്തിൽ ഞാൻ കാണുന്നു. ഒരു പക്ഷേ അല്പം കൂടെ നമുക്ക് ആഹ്ലാദം ഉണ്ടാകാമായിരുന്നു ഈ PrasidansTrophy കൂടെ നമുക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ. പക്ഷേ അത് പള്ളാത്തുരുത്തിയുടെ കുഴപ്പം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിന് തൊട്ട് മുമ്പിലത്തെ ഒരു ഇന്റർവ്യൂവിൽ വിനോദ് സാറ് പറഞ്ഞിരുന്നു, ഈ പറയുന്ന Kollamkali എന്ന് പറയുന്നത് ട്രാക്കിൻ്റെ കളിയാണ്. ട്രാക്കിന് അനുകൂലമായിട്ടേ നമുക്കൊരു വിജയം കിട്ടാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ദൈവം നമുക്ക് ലഭിച്ചില്ല. എന്തായാലും ശരി, നമുക്ക് ലഭിച്ച ഈ ഒരു സന്തോഷത്തിൽ പൂർണ്ണമായിട്ടും അതിൻ്റെ ആ ഒരു തിളക്കത്തെ ഉത്ബോ ബോധിപ്പിച്ചുകൊണ്ട് നമുക്കൊരു സ്വീകരണം കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ Karichal കരയുടെ സ്നേഹം നിറഞ്ഞ കൃതജ്ഞത, സന്തോഷം ഈ ഒരു മൊമെന്റോയിൽ കൂടി പള്ളാത്തുരുത്തിക്ക് സമർത്തി സമർപ്പിക്കുകയാണ്. ഇതേപോലെ മനോജ് ആശാൻ ഇനിയും തോർത്ത് കറക്കട്ടെ, ഒരുപാട് വിജയങ്ങൾ നേടട്ടെ. പള്ളാത്തുരുത്തിക്ക് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് Karichal ചുണ്ടൻവള്ള സമിതിക്ക് വേണ്ടി പള്ളാത്തുരുത്തിയുടെ സെക്രട്ടറിക്ക് ഞാൻ ഈ സ്നേഹ ആദരവ് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി കൈമാറുകയാണ്. ശരിയല്ലോ?
വിളിച്ചു ഇനി ലീഡിങ് ഇനി ലീഡിങ് ക്യാപ്റ്റനായ മനോജ് ആശാനെ ആദരപൂർവ്വം ആദരിക്കുന്നതിന് വേണ്ടി ഖജാഞ്ചി, Karichal ചുണ്ടൻവള്ളത്തിന്റെ ഖജാഞ്ചി സാംകുട്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. എടുത്തു, ഞാൻ ഓരോന്നോരോന്ന് പറയുന്നു. പള്ളാത്തുരുത്തിയുടെ സെക്രട്ടറിയെ സുനീർ അദ്ദേഹത്തിനെ ആദരിക്കുന്നതിന് വേണ്ടി Karichal ചുണ്ടൻവള്ളത്തിന്റെ സെക്രട്ടറി പി പി പ്രസാദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തത് പങ്കായം ചെയ്ത രതീഷ് ചേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു വേദിയിലേക്ക്. ആദരിക്കുന്നതിന് വേണ്ടി രാജൻ ചേട്ടനെ, കമ്മിറ്റി അംഗം രാജൻ ചേട്ടനെ ക്ഷണിക്കുന്നു. എന്ത് പങ്കായത്തെ
ഇതുണ്ട്.
തുളസിക്കാരൻ സൂരജ് തൃക്കുന്നപ്പുഴയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സൂരജ് സൂരജ് ഗീവർഗീസ്, കമ്മിറ്റി അംഗം ഗീവർഗീസ്. താളക്കാരൻ ബാലു, അദ്ദേഹത്തിന് മുൻ ഖജാഞ്ചി ജോസി ആദരിക്കുന്നതിന് ക്ഷണിക്കുന്നു. ജോസി,
ബാലു ബാലുവിനെ വിളി.
ബാലു ബാലു ആദരപൂർവ്വം ഇവിടെ ഉണ്ട്. ബാലു, ജോസി എന്തി? ജോസി എന്തി? ജോസി വിഷ്ണു താളം, വിഷ്ണു എന്തി? വിഷ്ണു പ്രദീപിനെ പ്രദീപിനെ ആദരവോടെ ക്ഷണിക്കുന്നു. പ്രദീപ് വിഷ്ണു.
ചേട്ടാ കേറിക്കണം.
തുഴച്ചിൽക്കാരൻ മണി അല്ലെങ്കിൽ പ്രണവ്.
പ്രണവ് പ്രണവ്
ആരാ നീ അങ്ങിട്ട് നീ അങ്ങോട്ട് കൊടുക്കടാ, ഞാനെല്ലാം ചെയ്തുതരാം. നമ്മളെല്ലാം സംഘാടകരും ചെയ്തോണ്ട്. വൈസ് പ്രസിഡന്റ് ശ്രീ വിനോദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എനിക്ക്
ഇനിയും വാക്ക് പറയേണ്ടി വരും കേട്ടോ. പള്ളിയോട പള്ളിയോടത്തിന്റെ ഗീതാ സഞ്ജയൻ എന്ത് ചെയ്യേ? എന്നെന്ത് ചെയ്യേ? വാ, കാരണം ഒരുങ്ങി വന്നേ, കാരണം ഒരുങ്ങി വാ. വേണ്ടൊന്നും ആദരിച്ചു. ഏറ്റവും പ്രായമുള്ള ഒരാളല്ലേ. നീ നീ കൃതജ്ഞത പറഞ്ഞ് അവിടെ ആഹാരം കഴിക്കാനുള്ള എന്തോ നീ വേറെ നിങ്ങൾ ആരെങ്കിലും സംസാരിക്കും. ആഹാരം
കൃതജ്ഞത കൃതജ്ഞത.
ഖജാഞ്ചി, നമ്മുടെ കാരിച്ചാ ചുണ്ടൻവള്ളത്തിന്റെ എല്ലാം എല്ലാമായ ഖജാഞ്ചി ആദരപൂർവ്വം ക്ഷണിക്കുന്നു, കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന്.
സ്നേഹം നിറഞ്ഞ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ ഭാരവാഹികളെ, കമ്മിറ്റി അംഗങ്ങളെ, ധീരരായ തുഴച്ചിൽക്കാരെ, കാരിച്ചാലിലെ എൻ്റെ സഹോദരങ്ങളെ, ഇന്നിവിടെ വളരെ കൃതാർത്ഥതയോടുകൂടി നിൽക്കാൻ ജഗദീശ്വരൻ നമ്മെ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ വർഷം Karichal ചുണ്ടൻ വള്ളത്തിൻ്റെതാക്കി മാറ്റിത്തരുവാൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് അന്നെടുത്തിരുന്ന ആ ദൃഢനിശ്ചയവും അവരുടെ പ്രതിജ്ഞയും ഈ വർഷത്തെ വള്ളംകളിയിൽ ഇന്ന് ഡിസംബർ തീരാനായി പോകുന്നു.
ഇവിടെ വന്നേ, നീ അവിടെ ഇവിടെ
ഇനി നാളെ മറ്റന്നാൾ രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ സന്തോഷകരമായ ആവേശകരമായ ഏറ്റവും കൂടുതൽ നെഹ്റു ട്രോഫി എടുത്തിട്ടുള്ള ചുണ്ടൻ വള്ളം എന്ന നിലയ്ക്കും കുറേ കാലമായിട്ട് ഏതാണ്ട് എട്ട് വർഷത്തോളം ട്രോഫി ലഭിക്കാതിരുന്ന അവസരത്തിലും നമ്മളെ കൈവിട്ടു പോയിരുന്ന ഈ കപ്പും ഈ പുതിയതായിട്ട് തുടങ്ങിയ സി ബി എല്ലും നമ്മൾക്ക് അങ്ങനെ നമ്മുടെ എല്ലാ സന്തോഷത്തിനും പാത്രീഭൂതരായിരിക്കുന്നത് ഈ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ തുണക്കൂട്ടുകാരായിട്ടുള്ള തുഴച്ചിക്കാരും അതിൻ്റെ ഭാരവാഹികളും കമ്മിറ്റിക്കാരും ഒക്കെയാണ്. അവരുടെ അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ വളരെ സന്തോഷത്തോടു കൂടി thanks പറയുകയാണ്, നന്ദി കൃതജ്ഞത അർപ്പിക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ ആറന്മുള ജലോത്സവ സമിതിയുടെ പള്ളി പള്ളി സേവാ സംഘം, ഗ്രൂപ്പ് ഇവിടെ വന്ന് നമ്മുടെ തുഴച്ചിക്കാരെയും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെയും ട്രോഫിയും സ്വീകരിച്ചുകൊണ്ട് വളരെ മനോഹരമായി അനുഗ്രഹീതമായ രീതിയിൽ ആ വഞ്ചിപ്പാട്ട് പാടി നമ്മളെ വളരെ അനുഗ്രഹീതമാക്കി ഇവിടെ എത്തിച്ചു. അതുപോലെ നാസിക് ഡോളിൻ്റെ സുഹൃത്തുക്കൾ, അവർക്കെല്ലാം ഞാൻ പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ വള്ളത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നമ്മുടെ Karichal കരയുടെ ഷെയർ ഹോൾഡറായ ശ്രീ കാർത്തിക്കിനെ, അതുപോലെ കൊച്ചുമോനെ, ഇവരെയെല്ലാം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, ചുണ്ടൻവള്ള സമിതി അംഗങ്ങളെയും, പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ captain Shri Prasad, P P Prasad secretary, അങ്ങനെ പ്രസിഡന്റ് സ്ഥലത്തില്ലെങ്കിലും സ്റ്റീഫൻ, അങ്ങനെ നമ്മുടെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും Karichal Karichal ഷെയർ ഉടമകളെയും Karichal നിവാസികളെയും അങ്ങനെ എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
കരക്കാർ. യോഗ നടപടികൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അവിടെ ഒരു ലഘുഭക്ഷണം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പള്ളാത്തുരുത്തിയിൽ വന്ന മുഴുവൻ ആൾക്കാരെയും അവിടോട്ട് ക്ഷണിക്കുകയാണ്. വന്നാൽ.